64-ാമത് കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വേദിയിലാണ് നമ്മളൊക്കെ ഉള്ളത്. നമ്മുടെ കൂടെ പ്രിയപ്പെട്ട പപ്പ മാഷുണ്ട്, പത്മനാഭൻ ബ്ലാത്തൂർ. പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത വിധം നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനും നാടക പ്രവർത്തനമൊക്കെയാണ്. അതിലുപരി മൊഗ്രാൽ സ്കൂളിൽ നിന്ന് മാഷിന്റെ കൂടി സ്കൂളാണ്. അവിടേക്ക് ഒരു ആദ്യമായി ഒരു ജില്ലാ സ്കൂൾ കലോത്സവം വരുന്നെത്തുമ്പോൾ മാഷിന്റെ ഒരു എങ്ങനെ ഈ ഒരു അനുഭവത്തെ നോക്കിക്കാണുന്നു?
വളരെ സന്തോഷകരമായൊരു അനുഭവമാണ്. എൻ്റെ സ്കൂൾ മൊഗ്രാൽ, എൻ്റെ സ്കൂൾ എന്ന് പറയാൻ എനിക്കിഷ്ടം. അപ്പോൾ മൊഗ്രാൽ സ്കൂളിൻ്റെ ഒരുപാട് പരിമിതികളുണ്ട്. പുതിയ നാഷണൽ ഹൈവേ വന്നത് അങ്ങനെയൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. ആ പരിമിതികളെല്ലാം മറികടന്നുകൊണ്ട് അതിമനോഹരമായ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിലേറ്റവും സന്തോഷം ഈ നാടകവേദിയാണ്. കഴിഞ്ഞ ജില്ലാ കലോത്സവങ്ങളിൽ ഒന്നും കാണാത്ത തരത്തിലുള്ള അതിമനോഹരമായ വേദി, സ്റ്റേജ് സൗകര്യങ്ങൾ, ഗംഭീരമായ അനുഭവമാണ്. ഇവിടെ നല്ല രീതിയിൽ നാടക മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലയിലെ മികച്ച സംഘങ്ങളാണ് ഇവിടെ മത്സരത്തിനെത്തുന്നത്. ഒരു ചെറിയൊരു കുറവ്, ആളുകളുടെ ഒരു കുറവുണ്ട്. അത് പക്ഷേ ഇത്രയും ദൂരം ഈ വേദി ദൂരമായതുകൊണ്ടും വാഹനങ്ങൾക്ക് എത്തിപ്പെടാനുള്ള ചെറിയ പ്രയാസമുള്ളതുകൊണ്ടും ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. ഏതായാലും അതിമനോഹരമായ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. നാടക പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ മൊഗ്രാൽ സ്കൂളിലാണ് ഇത്രയും മനോഹരമായ രീതിയിൽ ഇത് നടക്കുന്നത് എന്നതിൽ ഏറെ സന്തോഷമാണ്.
പരാതി പരിഹരിക്കാൻ നമുക്ക് നാളെ അവസരമുണ്ട്. നാളെ ഹയർ സെക്കൻഡറി നാടകം നാളെ നടക്കാൻ വേണ്ടി പോവാണ്. വേണമെങ്കിൽ നമുക്ക് എന്താക്കാം, ആളുകളെ കൊണ്ടുവന്ന ആ പരാതി
ആളുകളെ കൊണ്ടുവരിക ആളുകളെ കൊണ്ടുവരും. ആളുകൾ അത് പിന്നെ നമുക്കറിയാലോ, ഓരോ സ്ഥലത്തിന്റെയും ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ സ്റ്റേജില് പിന്നെ നൃത്തരൂപങ്ങളൊക്കെയാണ്, അവിടെ കൂടുതൽ ആളുകൾ ഉണ്ടാവും. എല്ലായിടത്തും അങ്ങനെയാണ്. ഇവിടെ നാടകം കാണാൻ വേണ്ടി ജില്ലയിലെ നാടക പ്രവർത്തകരെന്ന് മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ നാടക പ്രവർത്തകരടക്കം എത്തിയിട്ടുണ്ട്. നാടകക്കാർ വന്നിട്ടുണ്ട്.
അതെ. ഇത് മെയിൻ സ്റ്റേജിലായിരുന്നെങ്കിൽ വൻ ജനക്കൂട്ടായ
ഒരാൾക്കൂട്ടം ഉണ്ടാവുമായിരുന്നു. പിന്നെ നാടകത്തിൽ എപ്പോഴും തെക്കോട്ട് ഒരുപാട് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജിലാണ് നാടകം ഉണ്ടാവുക. അവിടെ ഏറ്റവും കൂടുതൽ ആളുകളുണ്ടാവും. ഇവിടെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ പരിമിതി മാത്രമാണ്. എങ്കിലും മനോഹരമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതിന് ഞങ്ങൾക്ക് നാടക പ്രവർത്തകർക്ക് ഏറെ സന്തോഷമുണ്ട്. നന്ദി അറിയിക്കും.
പക്ഷേ ഇവര് ഇതുവരെയുള്ള നാടകങ്ങളില്ല, കുറച്ച് നാടകം കഴിഞ്ഞില്ല. അതിൽ മാഷ് നോക്കും, മാഷ് കാഴ്ചയില്ലേ അതെങ്ങനെ അതിന്റെ നിലവാരങ്ങളൊക്കെ
പ്രധാനപ്പെട്ട ചോദ്യമാണ്.
വന്ന നാടകങ്ങൾ ആദ്യം മുതലേ കളിച്ച നാടകങ്ങൾ, ആദ്യത്തെ നാടകം ഒരു കന്നഡ നാടകമായിരുന്നു. ആ നാടകത്തിന്റെ രചന എന്റേതാണ്. പിന്നെ സംവിധാനം ചെയ്തത് സദാശിവ എന്ന് പറഞ്ഞൊരു മാഷാണ്. കന്നഡ നാടകവേദിയുടെ പ്രത്യേകതയുണ്ട്. നമ്മളെ കേരള നാടകവേദിയും കന്നഡ നാടകവേദിയും രണ്ട് രണ്ടാണ്. ആ കന്നഡ നാടകവേദിയുടെ രീതിയിലാണ് ആ നാടകം ചെയ്തത്.
ലൗഡായിരിക്കും കുറച്ചുകൂടി.
ലൗഡാണ്. പിന്നെ കുറച്ചുകൂടി ഒരു ഫോക്ക് ഫീൽ ഉണ്ടാകുന്ന രീതിയിലേക്ക് ആ നാടകം ഉണ്ടാകും. പിന്നെ നമ്മളെ ഈ സ്കൂൾ ഓഫ് ഡ്രാമ മെത്തേഡ് വേറെയാണ്. അപ്പോൾ ആ മെത്തേഡ്, ആക്ടിങ് മെത്തേഡൊക്കെ വേറെയാണ്. ആ ഒരു രീതിയിൽ ആ നാടകം ഒരു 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 നല്ലൊരു കുഞ്ഞു നാടകമായിരുന്നു. പിന്നെ വന്നൊരു നാടകം, ഇപ്പൊ കളിച്ച നാടകം പരപ്പാ നാടകം വളരെ ഇന്നസെന്റ് പ്ലേ ആണ്, വളരെ ഇന്നസെന്റ് പ്ലേ ആണ്. പക്ഷെ ഒരു മത്സര നാടകത്തിന്റെ രീതിയിലേക്ക് അത് വരും.
ആ കുട്ടിയെ കൊച്ചു കുട്ടി
ആ നീള നീളാന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി.
ഇനിയും നാടകങ്ങൾ വരാനുണ്ട്. മികച്ച നാടകങ്ങൾ ഇനി വരാനായിരിക്കുന്നുള്ളൂ. 3 ജില്ലകൾ മികച്ച നാടകങ്ങൾ വരാനുണ്ട്. എൻ്റെ ഒരു നാടകം കൂടി വരുന്നുണ്ട്. ഞാൻ എഴുതി വേറെ
നമ്മളൊക്കെ അതിനു വേണ്ടി കാത്തിരിക്കുന്നു. മാഷ് നാടകത്തിന് വേണ്ടി.
ഇന്നുണ്ടാവും.
ഇത് ഈ പിന്നെ ഈ നേരത്തെ പറഞ്ഞ മാഷ് കന്നഡ നാടകം മാഷ് എഴുതിയാണ്. പൊതുവെ ഞാൻ കന്നഡ നാടകത്തെ ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് ഇത് ചെറിയൊരു അവരെ പതിവ് ആ നാടക രീതിയിൽ നിന്ന് ഒരു മാറിയിട്ടുണ്ടെന്ന്
മാറിയിട്ടുണ്ട്, അത് മാറിയ കാരണം അതിന്റെ സ്ക്രിപ്റ്റ് കാര്യം നമ്മുടെ മലയാളിയുടെ സ്ക്രിപ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള വ്യത്യാസമാണ്.
ശരിയാണ് ശരിയാണ്.
പിന്നെ ഒരു കന്നഡ നാടകത്തിലെ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു മലയാള നാടകം ചെയ്ത പോലെയാണ് ചെയ്തത്.
ഒരു നല്ല സന്ദേശം,
ഡബിൾ ഫിലിം പോലെ അങ്ങനെ പറയാൻ പറ്റുമല്ലോ.
അല്ല മാഷ്, ഒരു നല്ല സന്ദേശം കൂടിയാണ്.
തിമ്മക്ക, സാലു മര തിമ്മക്ക എന്ന് പറയുന്ന മരങ്ങൾ നട്ടുവളർത്ത അമ്മ ഇയാൾ മരിച്ചു. ശ്രീ തിമ്മക്ക, അവരുടെ ലൈഫാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് ഗംഭീരത്തോടെ തീരും.
മാഷ് നാടകത്തെ വിശേഷം പറയാൻ പറ്റുമോ?
ഇല്ല.
നമ്മൾ കാത്തിരിക്കാം.
സാറിന്റെ ഒരു സിനിമ നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം?
വേണ, നമുക്ക് ആലോചിക്കാം, ചെയ്യാം. എല്ലാ നാടകങ്ങളുണ്ട്. ഈ വർഷം എനിക്ക് പിന്നെ ദേശീയ നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം കേരളത്തിന് വേണ്ടി ഉള്ള നാടകമാണ് ഏകലവ്യ സ്കൂൾ കിനാനൂർ തിരുവനന്തപുരം കൊണ്ടുപോയത്. കരിന്തണ്ടൻ എന്ന നാടകം നാഷണൽ ഫസ്റ്റാണ്. അതുപോലെ ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിൽ ഇന്ത്യയിലെ മികച്ച മൂന്നാമത്തെ നാടകം ആ നാടകമായിരുന്നു.
ഇനി ഒരുപാട് അംഗീകാരങ്ങൾ തേടിയെത്തട്ടെ അല്ലെ? അങ്ങനെ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
സന്തോഷം.
എല്ലാവിധ അഭിനന്ദനങ്ങളും.
എന്തായാലും നമ്മള് ഇങ്ങനെ വീണ്ടും വീണ്ടും കാണട്ടെ മാത്രം. സന്തോഷം.
Thank you.
Thank you.
Okay.
Thanks.
അപ്പോൾ നടക്കും.